ഹലോ ഫ്രണ്ട്സ്, താഴെ പറയുന്ന ഭിന്നസംഖ്യയിൽ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ ഏത്? PSCക്ക് ഒരുപാട് വട്ടം നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ള ചോദ്യമാണ് അല്ലേ? അത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് രണ്ട് ടൈപ്പ് ചോദ്യം ഞാനിവിടെ ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ നാല് ഓപ്ഷൻസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ന്യൂമറേറ്റർ 11, അതായത് അംശം 11 ആണെന്ന് കാണാൻ പറ്റും. അപ്പോൾ അംശം സെയിം ആണെങ്കിൽ അഥവാ ന്യൂമറേറ്റർ സെയിം ആണെങ്കിൽ അത്തരം ഓപ്ഷൻസിൽ നിന്ന് ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ എങ്ങനെ കണ്ടെത്താം? അതുപോലെ തന്നെ രണ്ടാമത്തെ ടൈപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഛേദം സെയിം ആണെങ്കിൽ, ഛേദം എന്ന് പറഞ്ഞാൽ ഡിനോമിനേറ്റർ, താഴെ എഴുതുന്ന നമ്പർ അല്ലേ, ഛേദം സെയിം ആണ്, ഇവിടെ 5 ആണ് കണ്ടോ, നാല് ഓപ്ഷൻസിലും ഡിനോമിനേറ്റർ 5 ആണ്. അത്തരം ഓപ്ഷൻസിൽ നിന്ന് ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ എങ്ങനെ കണ്ടെത്താം, ഇതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കുക. അംശം സെയിം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിച്ചാൽ മതി? ഏറ്റവും കൂടുതൽ കഷ്ണം മുറിച്ചത് ഏറ്റവും ചെറിയ ഭിന്നസംഖ്യയാവുമെന്ന് ചിന്തിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ണം മുറിച്ച് കഴിഞ്ഞാൽ, ഒരു സംഗതി എടുത്തു, ഏറ്റവും കൂടുതൽ കഷ്ണം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കഷ്ണങ്ങൾ കിട്ടുമല്ലോ, ഇത്രയും ചിന്തിച്ചാൽ മതി. അപ്പോൾ 11-നെ ഇവിടെ 9 കഷ്ണാക്കിയിട്ടുണ്ട്, 11-നെ 7 കഷ്ണം, 11-നെ 6 കഷ്ണാക്കി, 11-നെ 10 കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ണാക്കിയത് എവിടെയാണ്? ഓപ്ഷൻ സിയിലാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ 11/10. സിമ്പിൾ അല്ലേ? ഇനി ഛേദം സെയിം ആണെങ്കിൽ, ഛേദം സെയിം ആണെങ്കിൽ വളരെ എളുപ്പമാണ്, അതിലും എളുപ്പമാണ്. ഏറ്റവും ചെറിയ അംശമുള്ള ഭിന്നസംഖ്യ തന്നെയാവും ഛേദം സെയിം ആവുമ്പോൾ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. അപ്പൊ ഇവിടെ നോക്കുക, ഛേദം ഇവിടെ ഛേദം 5 ആണ്, എല്ലാതും സെയിം ആണ്. അപ്പൊ ഏറ്റവും ചെറിയ അംശം ഏതാണെന്ന് നോക്കിയാൽ മതി. അപ്പൊ ഏറ്റവും ചെറിയ അംശം ഏതാ? ഇവിടെ 11, 12, 14, 8. അപ്പൊ ഏറ്റവും ചെറിയ അംശം വരുന്ന ഭിന്നസംഖ്യ 8/5 ആണ്. അപ്പോൾ 8/5 ആണ് ഇവിടെ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ വരിക. അപ്പോൾ ഒന്നുകൂടെ കൺക്ലൂഡ് ചെയ്യാം. ഈ അംശം സെയിം ആണെങ്കിൽ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ കാണാൻ ഏറ്റവും കൂടുതൽ കഷ്ണം മുറിച്ച ഡിനോമിനേറ്റർ ഏറ്റവും വലുതാണ് ഏതാണെന്ന് നോക്കിയാൽ മതി. ഏറ്റവും കൂടുതൽ കഷ്ണം മുറിച്ചത് ഇവിടെ ഓപ്ഷൻ സിയിലാണ്, റൈറ്റ്? അതേപോലെ ഛേദം സെയിം ആണെങ്കിൽ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ കാണാൻ അംശം ഏറ്റവും ചെറുത് ഏതാണെന്ന് നോക്കിയാൽ മതി. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത്തരം PSC related ആയിട്ടുള്ള മാത്സ് ക്വസ്റ്റ്യൻസ് കാണാൻ ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ബൈ.